ഒരൊറ്റ സംഭവം കൂടി പറഞ്ഞിട്ട്, ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ ഒരുപാട് കാലം ദുബൈയിലുണ്ടായിരുന്ന മഹാനാണ്, മരണപ്പെട്ടു പോയി. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തുണ്ടായ പല അനുഭവങ്ങളും അദ്ദേഹം പറയാറുണ്ട്. ബഹുമാനപ്പെട്ടവര് എന്നോട് പറഞ്ഞൊരു സംഭവം കൃത്യമായി പറയുകയാണ്. അത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ സ്മരണികയിൽ പറയുന്നൊരു വിഷയമുണ്ട്. MESകാര് ഇവിടെ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് അവരുടെ മാസികയിൽ പരിശുദ്ധ ഖുർആനിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ലേഖനം വരികയാണ്. ഡോക്ടർമാരാണ് അവരുടെ മുന്നിൽ. വലിയ വിവാദമുണ്ടായ രംഗം, വലിയ വിവാദമുണ്ടായ ആ കാലഘട്ടം. ആ സന്ദർഭത്തിൽ എല്ലാവരും ഇത് വലിയൊരു വിവാദമാവുകയും പണ്ഡിതന്മാരൊക്കെ കൃത്യമായി എങ്ങനെ പ്രതികരിക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സന്ദർഭം, പല നിലക്ക് ചർച്ചകൾ നടക്കുന്നു. അവസാനം ഒരു പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞു, ഡോക്ടർമാർ മലത്തിൽ എത്ര കൃമികളുണ്ട് എന്ന് നോക്കട്ടെ, ഇവിടെ ദീനിന്റെ കാര്യം പറയാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ആ ഒരാണത്വം നിങ്ങൾ നോക്കും. ചർച്ചയുടെ ഗതി രണ്ട് മാറി. ഇന്നത്തെ പോലത്തെ രാത്രി ചർച്ച ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് ചർച്ച ഈ കൃമിയും ഇങ്ങനത്തെ വിഷയമൊക്കെ ആവുമോ. ചർച്ചയുടെ ഗതി തന്നെ അങ്ങോട്ട് മാറി. നോക്ക്, അങ്ങനെ വേറെ ആര് പറഞ്ഞാലും ആ രസം കിട്ടില്ല. ദീനിന്റെ കാര്യം പറയാൻ ഇവിടെ ഞങ്ങളുണ്ട് എന്ന് ശംസുലമ പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാർക്കിട്ട് കഴിയില്ല. അതാണ് ആ വ്യക്തിത്വം. ബഹുമാനപ്പെട്ടവര് പിന്നീട് വിദ്യാഭ്യാസ ബോർഡിന്റെ മറ്റൊരു യോഗത്തിലാണ് MESനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പോകുന്നത്. അന്ന് ഇന്നത്തെ സൗകര്യമൊന്നുമില്ല. യോഗം ചേർന്നു. മഹാനായ ബാഫക്കി തങ്ങളുള്ള ആ യോഗം കോയമ്മത്തങ്ങൾ പറയാണ്, ഈ വിഷയം ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കണം. തങ്ങളോട് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? തീരുമാനമെടുക്കാൻ പോവാണ് മുഷാവറ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ബോർഡിലെ മറ്റോ വെച്ചാണ് ചർച്ച നടക്കുന്നത്. അപ്പോ MESനുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ പോവുകയാണ്. ബാഫക്കി തങ്ങളും മുസ്ലിം ലീഗും അവരുമായി സഹകരിച്ചു പോവുകയാണ്. ബാഫക്കി തങ്ങൾ പറഞ്ഞു, ഒന്ന് ഒരവസരം തരണം, ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടും നേതാക്കളോടൊക്കെ ഒന്ന് മുഷാവറത്ത് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മറുപടി പറഞ്ഞു, ബാഫക്കി തങ്ങളെയും തങ്ങന്മാരെയും ഇത്രമേൽ ബഹുമാനിക്കുകയും ബഹുമാനിക്കണമെന്ന് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തങ്ങന്മാർക്ക് വേണ്ടി ദീനിന്റെ നിയമങ്ങളെ മാറ്റിമറിച്ചിരുന്നില്ല. ശംസുൽ ഉലമ പറഞ്ഞു, ഇനി അതിനുവേണ്ടി രണ്ടാമതൊരു യോഗം കൂടാൻ വരെ ഞങ്ങൾക്ക് പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾ ഇപ്പൊ തന്നെ തീരുമാനം പറയണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് തീരുമാനം ഒന്നെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
തീരുമാനിച്ചു. അന്നത്തെ രാവിലത്തെ വാർത്തയിൽ വാർത്ത വന്നു, ബാഫക്കി തങ്ങളും പ്രഖ്യാപിച്ചു ഞങ്ങൾ ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു എന്ന്. കണ്ടോ, ഇതാണ് ദീന്, ഇതാണ് ഉഖ്റവിയായ പണ്ഡിതന്മാർ. ദീനിന്റെ നിയമങ്ങളെ മറ്റെന്തെങ്കിലും ഭൗതിക താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആത്മീയത കലർത്തിയ ഭൗതികത്തിന് വേണ്ടി അടിയറ വെക്കുന്നവർ ഉഖ്റവിയായ പണ്ഡിതന്മാരല്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആ ഗണത്തിൽപ്പെട്ടവരുമല്ല. ആ വിധത്തിലുള്ള പണ്ഡിതന്മാർ അത് കൂടുതലൊന്നും വേണമെന്നില്ല, കുറച്ചുണ്ടായാൽ മതി. അവർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പരിശുദ്ധ ദീൻ നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടിക്കൂടിയ ഒരു കോക്ടെയിൽ ദീൻ മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പണ്ഡിതന്മാരെല്ലാവരും ഉത്തരവാദിത്വം നിർവഹിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് വളരെ വിനീതമായി എനിക്ക് പറയാനുള്ളത്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ ആ മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ ഖാദിമീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.